ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മരണമാസന്നമായ ആള് അദ്ദേഹം എവിടെ കൊണ്ടുപോവുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മരിക്കാൻ പറ്റിയൊരിടം അത് ഇൽമിന്റെ മജ്ലിസാണ്. ഔ കമാ ഖാല റസൂലുള്ളാഹി. നമ്മൾ എവിടെയുള്ളത്? എവിടെയാണ് മനുഷ്യന്മാരെ നമ്മളുള്ളത്? ഇന്ന് ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വത്തോടെ നമുക്കൊരു മജ്ലിസിനോട് ഒരു അടങ്ങാത്ത ആവേശമുണ്ടാകുമ്പോൾ ഇജാബത്ത് 100% ഇവിടെ ഉണ്ടാവും. ഇന്ന് വഅദിന്റെ ഒക്കെ ശൈലി തന്നെ മാറിപ്പോയി. പറയുന്നവരും കേൾക്കുന്നവരും മറ്റേതോ മാനത്തിന്റെ മുമ്പിലായി പോയി. മഹാനായ തഴവ ഉസ്താദ് വഅദ് പറഞ്ഞ കാലങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കണം. ഒരുപാട് മഹാന്മാര് വഅദ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വഅദ് കേട്ട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ വഅദ് കേട്ട് പരലോകത്തെ പേടിച്ച് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അവരുടെ വഅദ് കേട്ട് ജീവിതത്തിൽ പിന്നെ ഒരൊറ്റ വക്കത്ത് നിസ്കാരവും മുടക്കാതെ ജീവിതം മനോഹരമായ സുഹൃതത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിലൂടെ കടന്നുപോയ അത്ഭുതങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ഉണ്ടായിട്ടുണ്ട്. തഴവ ഉസ്താദിന്റെ വഅദിൽ പങ്കെടുത്ത ഒരു സഹോദരൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിസ്കരിച്ചിട്ടില്ലാത്ത ആള് മീൻ വിറ്റ് മീൻ കൊട്ട പഴയ സൈക്കിളിന്റെ പുറകിൽ കെട്ടിവെച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയം പോത്തങ്കോടിന്റെ വിരുമാറിൽ, അന്ന് കുഗ്രാമമാണ്. അപ്പുറത്ത് നിന്ന് അദ്ദേഹം ഈ വഅദിന്റെ പരലോകത്തിന്റെ മരണത്തിന്റെ ഖബറിന്റെ ഭീതിതമായ അവസ്ഥകൾ കേട്ട് ജീവിതത്തിൽ അല്ലാഹു എന്ന നെഞ്ചിൽ തട്ടി ഒരു തവണ പോലും പറയാത്ത അലി അക്ബർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ സൈക്കിൾ ബ്രേക്ക് ഇട്ടു, അവിടെ നിന്നു. അല്പം സമയം മുമ്പോട്ട് പോയപ്പോ സൈക്കിൾ സ്റ്റാൻഡ് ഇട്ടു. അല്പം കൂടി പറഞ്ഞപ്പോ സദസ്സിലേക്ക് ചേർന്നു. അല്പം കൂടി കഴിഞ്ഞപ്പോ കസേര വലിച്ചിട്ടിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആത്മീയതയുടെ ലോകത്തിലേക്ക് അദ്ദേഹം കടന്നുപോയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഹൃദയാന്തരാളത്തിലേക്ക് മഹാനായ തഴവ ഉസ്താദ് വാക്കും പ്രവൃത്തിയും ഒന്നായ മഹാൻ, അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ, അവിടുത്തെ ഇൽമിന്റെ ഫൈളാൻ നമുക്ക് നൽകുമാറാകട്ടെ, നമ്മുടെ സദസ്സ് അല്ലാഹു ഇജാബത്തുള്ള സദസ്സാക്കി മാറ്റുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ തഴവ ഉസ്താദിന്റെ മൂർച്ചയുള്ള വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃത്തടത്തിൽ ഒരു ചാട്ടുളി പോലെ വന്നു തറച്ചു എന്ന് മാത്രമല്ല, വാത് കഴിയുമ്പോഴും കഴിഞ്ഞ ആളുകൾ പോകുമ്പോഴും ഒരു കസേരയിൽ ഒരു മനുഷ്യരിരുന്ന് പൊട്ടി പൊട്ടി പൊട്ടിക്കരയുകയാണ്. ആളുകൾ, സംഘാടകർ പറഞ്ഞു, വാത് കഴിഞ്ഞ് ഉസ്താദ് പോയി, നിങ്ങൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആദ്യമായി ഒരു കാമിലായ ഒരു ഒളു എടുക്കുകയാണ്. പടിഞ്ഞാറേക്ക് തിരഞ്ഞു നിന്ന് പടച്ചവന്റെ മുന്നിൽ മുസല്ല വലിച്ചിട്ട് ആദ്യമായി നിസ്കരിക്കുകയാണ്. ആ പാതിരാവിൽ ഉറങ്ങിയില്ല എന്ന് മാത്രമല്ല, അടുത്ത പ്രഭാതത്തിൽ തടവയെന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് അലി അക്ബർ എന്ന് പറയുന്ന സഹോദരൻ കടന്നുപോയി. തഴവ ഉസ്താദിന്റെ മുമ്പിൽ വന്ന് സലാം പറഞ്ഞു. തന്റെ തലയിൽ കെട്ടിയ മുഷിഞ്ഞ തോർത്തഴിച്ച് കയ്യിൽ വെച്ച് ഒരു രാജാവിന്റെ മുമ്പിൽ ഒരു ഭൃത്യം വരുന്നത് പോലെ, ഉസ്താദേ, എനിക്കൊന്ന് സലാമത്താവണം, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് മരിച്ചാൽ ഖബറിൽ സമാധാനമായി കിടക്കണം, എനിക്ക് എന്റെ മരണമില്ലാത്ത പരലോകം രക്ഷപ്പെടണം, എനിക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുപ്പമുണ്ടാകണം. എന്നെ ഒന്ന് കൈപിടിക്കണമെന്ന് പൊട്ടിക്കരഞ്ഞു വന്ന് ദാഹിച്ച് വിശന്ന് ആത്മീയതക്കാവേശത്തോടെ വന്ന ആ മനുഷ്യന്റെ ഹൃദയം കണ്ട് മഹാനായ തഴവാ ഉസ്താദ് പറഞ്ഞു, മോനെ പേടിക്കണ്ട, നിനക്ക് ദുനിയാവും ആഖിറവും ഞാൻ തന്നു. അത് പറയാൻ പവറുള്ളവർ പറയും. അതിന് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അതിനെ നിഷേധിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പൊ അങ്ങനെ പറയാൻ ആരാണ്? തഴവാ ഉസ്താദ് ഇപ്പൊ അങ്ങനെ പറയാൻ ആളാരാണെന്ന് ചോദിച്ചാൽ പറയുന്നവന്റെ ഈമാൻ കുറയുന്നല്ലാതെ തഴവാ ഉസ്താദിന്റെ പവർ കുറയൂല. അങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെയുള്ള ആളുകളൊന്നുമില്ല. സ്വലാത്തിനെതിരെ ശബ്ദിക്കുന്നവരിവിടെ ഇല്ല, ഇൽമിന്റെ സദസ്സിനെതിരെ ശബ്ദിക്കുന്നവരിവിടെ ഇല്ല. ഇങ്ങനെയുള്ള സന്തോഷത്തിന്റെ പ്രണയത്തിന്റെ കൂട്ടായ്മ, ഈ സ്നേഹവലയത്തെക്കുറിച്ച് അപവാദം പറയുന്നവരെ ഈ നാട്ടിലില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ചുരുക്കം പറയട്ടെ, ആ മനുഷ്യന്റെ ജീവിതത്തിലെ മാറ്റം അത്ഭുതകരമാകുന്നു, അത്ഭുതകരമായിരുന്നു. പിന്നീട് ഖുർആൻ ഓതാത്ത ആള് ആരും പഠിപ്പിച്ചിട്ടില്ല. വിശുദ്ധമായ ഖുർആൻ അത്ഭുതകരമായി കണ്ടോതുന്നു, കാണാതെ പഠിക്കുന്നു. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയാം. ഇന്ന് അദ്ദേഹം ഖബറിലാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ജീവിതത്തിൽ ഒരു വക്കത്ത് പിന്നെ മുടക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ഹദ്ദാദ് മുടക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, തഹജ്ജുദ് മുടക്കാറില്ലെന്ന് മാത്രമല്ല, സുന്നത്ത് നോമ്പുകളടക്കം ആധ്യാത്മിക തലങ്ങളിലേക്ക് ഒരു പാതിരാ വാതിരുന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ച് ആ വർത്തമാനങ്ങൾ കൽബിന്റെ ഉള്ളു തുറന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള രണ്ട് കാതുകൾ തുറന്ന് കേട്ടപ്പോ പടച്ചവന്റെ ദർബാറിലേക്ക് ആ മനുഷ്യനെ, ആ പാവപ്പെട്ട മനുഷ്യന് പരിഗണന കിട്ടിയെന്ന് മാത്രമല്ല, പിന്നെ പണ്ഡിതന്മാര് പോലും ആ മനുഷ്യന്റെ വീട്ടിലേക്ക് വന്ന് കൈപിടിച്ച് മുത്തുകയും അദ്ദേഹത്തോട് ദുആ എന്ന് പറയുകയും വിഷമമുള്ളവർ പരിഹാരത്തിന് വരികയും അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് വെള്ളം അദ്ദേഹം ഇസ്ഫി എന്ന് ഊതിക്കൊടുത്താൽ ആ വെള്ളത്തിൽ പല അത്ഭുതങ്ങളും ഉണ്ടായത് ആ വിഷയം അറിയാവുന്നവർ ഞാനടക്കം രണ്ടുപേര് ഇപ്പൊ ഈ സദസ്സിലുണ്ട്. അല്ലാ, അപ്പൊ ഇൽമിന്റെ സദസ്സ് നമ്മളെന്താ മനസ്സിലാക്കിയത്? പുതിയ കാലത്തിന്റെ വർത്തമാനങ്ങളും കോലാഹലങ്ങളും സുബ്ഹാനല്ലാഹ്. അതൊക്കെ പറഞ്ഞപ്പോ പഴയ കാലത്തെ വഅദിന്റെ മഹത്വം എന്തായിരുന്നു? വഅദ് വലിയ ആലിമ്യങ്ങളൊന്നും അല്ലായിരുന്നു. പഴയ കാലത്തെ പ്രതാപമുള്ള ആത്മീയതയുള്ള വഅദിന്റെ സദസ്സിൽ പങ്കെടുത്തിട്ടായിരുന്നു പഴയ കാലത്തെ ആളുകൾ സലാമത്തായിരുന്നത്. അവർ വലിയ പരിജ്ഞാനമുള്ളവരായിരുന്നില്ല, വലിയ ദർസിലും മദ്രസയിലൊന്നും പഠിച്ചവരായിരുന്നില്ല. അവർക്കാകെ കിട്ടിയിരുന്ന ഇൽമ് ആ വർഷത്തിൽ നടക്കുന്ന 10 ദിവസം 20 ദിവസത്തെ വഅദ്. പായുണ്ടാവും, തലങ്ങണ ഉണ്ടാവും, ചൂട്ടുണ്ടാവും കയ്യിൽ. ചെറിയ മക്കളെയായിട്ട് കാറിലല്ല, നടന്നിട്ട് കിലോമീറ്ററുകൾക്ക് പുറത്ത് വഅദ് വെക്കാൻ പോയത് ഇവിടെയുള്ള പ്രായമുള്ള ആളുകളോട് ചോദിച്ചറിയാം. ചെറിയ ഓർമ്മകൾ സാധുവായി എനിക്കുണ്ട്. നടന്നിട്ട് സൗകര്യങ്ങൾ കൂടി പോയി അല്ലേ? വിശാലമായ സൗകര്യങ്ങളായി പോയി. ഇന്നിപ്പോ വയലോടെ വയലാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട പ്രഭാഷകന്റെ വയല് കേൾക്കണമെങ്കിൽ വിരൽത്തുമ്പ് തൊട്ടാൽ മൂപ്പര് മുമ്പിലെത്തി. ഏത് വയല് വേണം, ഏത് തങ്ങളെ വേണം, ഏത് ഉസ്താദിനെ വേണം. നമ്മൾ കിടക്കും, മൂപ്പര് നിന്ന് വയല് പറയും. ഓ, എന്താണ് ആ സുഖം ആലോചിച്ചേ. നമ്മൾ ബെഡിൽ കിടക്കും, കിടക്കും, സാധുവായ ഉസ്താദ് യൂട്യൂബിലൂടെ നിന്ന് വയത് പറയും. നടന്നു ഓടി. ചില ആളുകൾ എടാ നീ എന്താ ഇങ്ങനെ കേൾക്കുന്നത്? രസം ഉണ്ടോ? രസത്തിന് വയത് കേൾക്കുന്ന കാലം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നീ എന്താടാ കേൾക്കുന്നത്? മൂപ്പർ ഇടക്കിടക്ക് നല്ല പാട്ട് പാടും, നല്ല രസമാണ്. രസത്തിന് വയത് കേൾക്കുന്ന കാലം. നീ എന്താണ് അങ്ങനെ കേൾക്കുന്നത്? നല്ല കോമഡിയാ, നല്ല രസമാണ്. അള്ളാഹ് പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. പാട്ട് പാടണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല, കോമഡി പറയണ്ടെന്ന് അഭിപ്രായമില്ല, രസിപ്പിക്കണ്ടെന്ന് അഭിപ്രായമില്ല. എല്ലാം ആവശ്യത്തിന് വേണം. അതൊക്കെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ അത് മാത്രം ഫോക്കസ് ചെയ്താൽ ഒരു ഇൽമിന്റെ സദസ്സിൽ നിന്ന് കിട്ടുന്ന കാമ്പും കഴമ്പും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഈ സമയം അള്ളാഹു ചോദിക്കും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ.